കേദാർനാഥ് അഗ്രവാൾ എഴുതിയ യേ ധർത്തി ഹേ ഉസ് കിസാൻ കി എന്ന കവിതയിലെ പാഠഭാഗത്തുള്ള വർക്ക്ഷീറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ആദ്യത്തെ പേജിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഇരുപത്തഞ്ചാമത്തെ പേജിൽ ടെക്സ്റ്റ് പുസ്തകത്തിൽ ഗൂൺ ചാട്ടി വായുസെ ക്യാ ആപ്നെ ക്യാ സംച. ഗൂൺ ചാട്ടി വായു എന്ന് പറഞ്ഞാൽ രക്തം ഉണക്കുന്ന കാറ്റിൽ. ഈ പ്രയോഗം കൊണ്ട് നിങ്ങളെന്താണ് മനസ്സിലാക്കിയതെന്നാണ് ആൻസർ. गर्मियों के दिनों में जब किसान अपने खेत में हल चलाता है, അതായത് ഗർമിയോं के ദിനം എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് കൃഷിക്കാരൻ തൻ്റെ വയലിൽ കലപ്പ, അതായത് കലപ്പ ഉപയോഗിച്ചിട്ട് വയൽ ഉഴുതാണ്. തബ് ഗർമി മേ ലൂ ചൽത്തി ഹെ, അപ്പോൾ ആ ചൂടത്ത് വളരെയധികം ഉഷ്ണ കാറ്റ് ഉണ്ടാവുന്നു, ചൂടിൽ ഉണ്ടാവുന്നു. വ ഉസ്കി പീഡ കോ ഓർ ഭി ബഡാ ദേത്തി ഹെ. അപ്പോൾ കൃഷിക്കാരൻ്റെ ഈ ഒരു സംഭവം വീണ്ടും അത് കൂടുതലായി അവർ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഗൂൺ ചാട്ന കാ അർത്ഥ് ബഹുത് അധിക് പരേശാൻ കർണാ ഹെ. ഇവിടെ ഗൂൺ ചാട്ന എന്ന വാക്കിൻ്റെ അർത്ഥം വളരെയധികം ബുദ്ധിമുട്ടുക എന്നുള്ളതാണ്. അതായത് കഠിൻ परिस्थितियों का सामना करते हुए ही किसान खेत में हल चलाता है. കഠിനമായി പരിശ്രമം ചെയ്തിട്ടാണ് കൃഷിക്കാരൻ വയലിൽ തൻ്റെ കലപ്പ ഉപയോഗിച്ചിട്ട് വയൽ ഉഴുതുമറിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ആ ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ടേരോം അന്ന് ഉപജാനെ കെ ലിയേ കിസാൻ കോ കിൻ കിൻ കാ സാമ്ന കർണ പടുത്താ ഹെ.
ടേരോം ടേരോ ടേർ എന്ന് പറഞ്ഞാൽ കൂമ്പാരം, ടേരോം അന്ന് ഉപജാനെ ധാന്യം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന വിളവ് ചെയ്താലുണ്ടാവുന്ന കൂമ്പാരം, അങ്ങനെ കിട്ടുന്നതിന് വേണ്ടി, വിളവ് കിട്ടുന്നതിന് വേണ്ടി കിസാൻ കോ കൃഷിക്കാരന് കിൻ കിൻ കാ സാമ്ന കർത്ത കർണ പടുത്താ ഹേ, എന്തെല്ലാം പ്രതിസന്ധികളാണ് തരണം ചെയ്യേണ്ടത്? അപ്പോൾ ആൻസർ നോക്കാം. കിസാൻ കഠിൻ പരിശ്രം കർക്കെ മിട്ടി കോ ജോത്താ ഹെ. കൃഷിക്കാരൻ കഠിനമായി പരിശ്രമിച്ചിട്ടാണ് മണ്ണിനെ ഉഴുതുന്നത്. മണ്ണ് അതായത് ഉഴുതു മറിക്കുക, നേരത്തെ പറഞ്ഞ തന്നെയാണ് കലപ്പ ഉപയോഗിച്ചിട്ട് ഉഴുതു മറിക്കുന്നത്. കിസാൻ കോ പതാ ഹെ കി അഗർ വർഷ അവർ മൗസം അനുകൂൽ ന രഹേ തോ അപ്ന യേ പരിശ്രം വ്യർത്ഥ ഹോ ജായേഗ. ഈ സമയത്ത് കൃഷിക്കാരനെ അറിയാം, അതായത് നിലം വേനൽക്കാലത്ത് നിലം ഉഴുതു മറിച്ചതിന് ശേഷം മഴ പെയ്യും, മഴ പെയ്ത് കഴിഞ്ഞിട്ട് ആണ് മഴ പെയ്താലേ വിളവുണ്ടാവുള്ളൂ. എന്നാൽ അനുകൂലമായ ഈ കാലാവസ്ഥ അനുകൂലമാകാതെ മഴ പെയ്തിട്ടില്ലെങ്കിൽ തൻ്റെ പരിശ്രമം വ്യർത്ഥമാവുമെന്ന് കൃഷിക്കാരന് അറിയാം. ഫിർബി വ ഗേത്തി കർത്താഹെ, എന്നാലും അവ കൃഷിക്കാരൻ ഗേത്തി തന്നെ കൃഷി ചെയ്യുന്നു. ഇതൊരു പ്രതി ഇത് ഈ പരിസ്ഥിതി കൃഷിക്കാരൻ എന്ത് ചെയ്യണം? ഈ പ്രതിസന്ധി തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇസ് പ്രകാർ പ്രതികൂൽ മൗസം അവർ കഠിൻ പരിസ്ഥിതിയോ കെ ബാവജൂദ് വ മിട്ടി മേ ബീച്ച് ബോത്താ ഹെ. ഈ പ്രകാരം പ്രതികൂലമായ കാലാവസ്ഥയിലും കൃഷിക്കാരൻ മണ്ണിൽ വിത്ത് വിതയ്ക്കുകയാണ്. അവർ നയേ വർഷമേ അന്നിക്കാ ടേർ ലഗാത്താ ഹെ. പുതുവർഷത്തിൽ വിളവിൻ്റെ കൂമ്പാരം ഉണ്ടാക്കുന്നു. ഇനി നമുക്കടുത്ത കിസാൻ കോ മിട്ടി കോ പൂർണ്ണ പാരഖി ക്യോം കഹാ ഗയാ ഹെ. അതായത് കൃഷിക്കാരനെ മണ്ണിൻ്റെ പൂർണ്ണമായ പരീക്ഷകനാണ് കൃഷിക്കാരൻ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ആൻസർ കിസാൻ മിട്ടി കോ പരക്നേ വാലാ ഹെ. കൃഷിക്കാരൻ മണ്ണിനെ പരീക്ഷിക്കുകയാണെന്നത് മണ്ണിൽ കൃഷി ചെയ്തിട്ട് പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണിൻ്റെ കൂടെ തന്നെയാണ് കൃഷിക്കാരൻ. വ മിട്ടിക്ക സാത്തി ഹെ, ആ അവൻ മണ്ണിൻ്റെ കൂടെയാണ്, മണ്ണിൻ്റെ കൂട്ടുകാരനാണ്. ഉസ്കാ ജീവൻ മിട്ടി കെ സാത്ത് he ഗുസർത്താ ഹെ. ആ അയാളുടെ ജീവിതം മണ്ണിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞു പോവുകയാണ്. ഗുസർത്താ ഹെ. വ ജാൻതാ ഹെ കി മിട്ടി മേ ഫസൽ കൈസി ബചായി ജായേ.
അതായത് അവനറിയാം മണ്ണിൽ വിളവിൻ്റെ വിളവെടുത്ത ഉൽപ്പന്നം ഉണ്ടാവും എന്നുള്ളത്. അതിനുവേണ്ടി സദാസമയവും കൃഷിക്കാരൻ മണ്ണിൻ്റെ കൂടെ തന്നെ. അതുകൊണ്ടാണ് കൃഷിക്കാരനെ മിട്ടിക്ക പൂർണ്ണപാരകി എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തൻ കി ഗാദ് മിലാന കാ മത്ലബ് ക്യാ ഹെ? തൻ എന്ന ശരീരം, ശരീരം വളമാക്കി മാറ്റുക, വളമാക്കി മാറ്റുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് ആൻസർ നോക്കുക. കിസാൻ അപ്നെ തൻ അവർ മൻ കി ഗാദ് അർത്ഥാത്, കൃഷിക്കാരൻ തൻ്റെ ശരീരവും മനസ്സും വളമാക്കി മാറ്റുന്ന അതിൻ്റെ അർത്ഥം പരിശ്രമം കർക്കെ ധർത്തിക്കോ ഉപജാവോ ബനാത്ത ഹെ, പരിശ്രമിച്ചിട്ട് ഭൂമിയിൽ ഉൽപ്പന്നം ഉണ്ടാക്കുന്നു. ഗാദ് ഓവർ കഠിൻ പരിശ്രമം ദ്വാരാ ഹി വ അന്ന ഉപജാത്ത ഹെ, ആ വളവും അതുപോലെ തൻ്റെ കഠിന പരിശ്രമവും കൂടെ ചേർത്തിട്ടാണ് അന്നം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കവിതയുമായി ബന്ധപ്പെട്ട കവിതയുടെ കൂടെ തന്നെയുള്ള വർക്ക്ഷീറ്റാണ് ചെയ്തത്. ഇനി അടുത്ത വർക്ക്ഷീറ്റ് നോക്കുക. ഗേത്തി സേ സംബന്ധ് രഖ്നെ വാലെ ശബ്ദ് കവിത സേ പഹചാൻ കർ ലിഖേ. ഗേത്തി എന്ന് പറഞ്ഞാൽ കൃഷി, കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ കവിത കവിതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറയുന്നത്. ഇവിടെ രണ്ട് വാക്ക് കൊടുത്തിട്ടുണ്ട്. ജുവ കലപ്പ, ബീജ് വിത്ത്. അതിൻ്റെ കൂടെ നമുക്ക് എന്തെല്ലാം ചേർക്കാം? ആ പാംസ്, ഫസൽ, അന്ന്. അത് വളം ചേർക്കുക, വിളവ് ചേർക്കുക, അങ്ങനെ അതെന്ത് അന്ന് കൂടെ. അപ്പോൾ അത് അതിൻ്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കിസാൻ അപ്നി ജിന്ദഗി ജൈസെ വ്യതീത് കർത്താ ഹെ, കവിത കെ ആധാർ പർ പൂർത്തിക്കരേം. കൃഷിക്കാരൻ തൻ്റെ ജീവിതം എങ്ങനെയാണ് കഴിച്ചു കൂട്ടുന്നത് കവിതയുടെ ആസ്പദമാക്കിയിട്ട് താഴെ കൊടുത്ത, അതായത് ഒഴിഞ്ഞ കള്ളികളിലുള്ള അനുയോജ്യ കള്ളികളിൽ അനുയോജ്യമായ വാക്കുകൾ ചേർത്ത് പൂരിപ്പിക്കാനാണ് പറയുന്നത്. അതിലൊന്നാമത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കിസാൻ വർഷ അവർ ധൂമേ കാം കർത്താ ഹെ. പിന്നെ ഇവിടെ കൊടുത്തത് കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ. രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് അടുത്തത് നമുക്ക് എന്ത് ചെയ്താ? ആ ഒരു കള്ളി ചെയ്താ കിസാൻ ബൈലോं के कंधों पर हल रखकर മിട്ടി ജോത്താ ഹെ. കൃഷിക്കാരൻ കാളകളുടെ കഴുത്തിൽ നുകം വെച്ചിട്ട് മണ്ണ് ഉഴുതുന്നു. നെക്സ്റ്റ് വ മിട്ടി മേ ഗാദ് മിലാത്താ ഹെ അവർ ബീജ് ബോത്താ ഹെ. ആ അവൻ മണ്ണിൽ വളം ഇടുന്നു, എന്നിട്ട് വിത്ത് വിതയ്ക്കുന്നു. നെക്സ്റ്റ് ഹർ നയേ വർഷം മേ ഗൂൻ പസീനെ കോ ഏക് കർക്കെ അന്ന ഉപജാത്താ ഹെ. ഓരോ പുതുവർഷത്തിലും എന്താ ചെയ്യുന്നത്? ഗൂൻ പസീനക്കോ ഏ കർക്കെ, അതായത് തൻ്റെ രക്തവും വിയർപ്പും ഒക്കെ ഒഴുക്കിയിട്ട് അന്നം ഉൽപ്പാദിപ്പിക്കുന്നു. കിസാൻ മിട്ടി കോ ദേഖ്ഭാൽ കർത്താ ഹെ, മണ്ണിനെ സംരക്ഷിക്കുന്നു. പിന്നെയോ മിട്ടി മേ സോന ഉഗാനെ കാ സപ്ന देखता है, ധർത്തി കെ സാത്ത് ജീത്താ ഹെ. അപ്പോൾ ഒഴിഞ്ഞ കള്ളികളൊക്കെ നമ്മൾ പൂരിപ്പിച്ച് ഇനി അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. കവിത സെ നിമ്നലിഖിത് ആശയവാലി പങ്ക്തിയാം ചുൻകർ ലിഖേ. കവിതയിൽ നിന്ന് താഴെ കൊടുത്ത ആശയം വരുന്ന വരികൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തെ സെൻറ്റൻസ്, കിസാൻ അപ്നി ജിന്ദഗി വ്യതീത് കർക്കെ ഗീത് മേ സമൃദ്ധി കാ സ്വപ്ന ദേഖ്താ ഹെ. കിസാൻ തൻ്റെ ജീവിതം വയലിൽ കഴിച്ചു കൂട്ടിയിട്ട് ഗേത്ത് മേ വയലിൽ സമൃദ്ധി കാ സ്വപ്ന ദേഖ്താ ഹെ, സമൃദ്ധിയുടെ സ്വപ്നം കാണുന്നു. ഈ ആശയമുള്ള വരി ഏതാണ്? ആ ജോ മിട്ടി കെ സംഗ് സാത്ത് he തബ്കർ ഗൽക്കർ മർക്കർ ഗബാ രഹാ ഹെ ജീവൻ അപ്ന ദേഖ് രഹാ ഹെ മിട്ടി മേം സോനെ കാ സപ്ന. അപ്പോൾ ഈ ആശയം വരുന്ന വരികൾ ഇതാണ്. ഇനി അടുത്ത സെൻറ്റൻസ്, കിസാൻ കടി മെഹനത് സെ ഖേത്ത് കോ സദാ ഉർവർ ബനാത്താ ഹെ അവർ സ്വയം ജീവിത് രഹത്താ ഹെ. ഈ ആശയം വരുന്ന വരി ആൻസർ, അപ്പനെ തൻ കി ഗാദ് മിലാക്കർ മിട്ടി കോ ജീവിത് രക്താ ഹെ ഗുദ് ജീത്താ ഹെ. തൻ്റെ ശരീരം വളമാക്കി മാറ്റിയിട്ട് മണ്ണിന് ജീവനുള്ളതാക്കുന്നു, സ്വയം ജീവിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം, പടേം സമച്ചേം അവർ ലിഖേം. വായിക്കൂ മനസ്സിലാക്കൂ എഴുതാനാണ് പറയുന്നത്. ഇൻ പ്രയോഗം പർ ധ്യാൻ ദേ. ഈ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ഇവിടെ കൊടുത്തത് ജാക്കർ. ജാക്കർ എന്ന് പറഞ്ഞാൽ പോയിട്ട്, ജാന പോവുക, ജാക്കർ പോയിട്ട്, ഗർജിക്കർ ഗർജിച്ചിട്ട്, ഗർജിച്ചിട്ട് അതൊരു വാക്കിനോട് കർ എന്ന് ചേർത്ത് ക്രിയാധാതുവിനോട് കൂടെ കർ എന്ന് ചേർത്താൽ ഇട്ട് എന്നുള്ളത് ജാക്കർ പോയിട്ട്, ഗർജിക്കർ ഗർജിച്ചിട്ട്, തബുക്കർ തബുക്കർ കത്തിയിട്ട്, ബർസാക്കർ വർഷിച്ചിട്ട്, ഡൂബുക്കർ മുങ്ങിയിട്ട്, മർക്കർ മരിച്ചിട്ട്. ഇനി എന്താ നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്? ഊപ്പർ ദിയേ ഗയേ ശബ്ദോംസേ, മുകളിൽ കൊടുത്ത വാക്കുകൾ കൊണ്ട് നയേ വാക്യ ബനാക്കർ ലിഖേം, പുതിയ വാക്യം ഉണ്ടാക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. അതിലൊരു വാക്യം അവിടെ കൊടുത്തിട്ടുണ്ട്. ജയ്സെ ഏതുപോലെ, മേ മൈതാൻ മേ ജാക്കർ കേൾത്താഹൂം, ഞാൻ മൈതാനത്തിൽ പോയിട്ട് കളിക്കുന്നു. അപ്പോൾ ഇതേ വരുന്ന ഇനിയിപ്പോൾ ജാക്കർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഗർജിക്കർ വെച്ചിട്ട് വാക്യം ഉണ്ടാക്കണം, ഓരോ വെച്ചിട്ട് വാക്യം ഉണ്ടാക്കുന്നു ഉണ്ടാക്കണം. നോക്കുക ആൻസർ. ഫസ്റ്റ് സെൻറ്റൻസ്, ബാദൽ ഗർജിക്കർ ആത്താ ഹേ, മേഘം ഗർജിച്ചിട്ട് വരുന്നു. മേഘം ഗർജിക്കാരനെ ഇടിവെട്ടുക. നെക്സ്റ്റ്, കിസാൻ തബ്കർ ഗേത്ത് മേ കാം കർത്താ ഹേ, കൃഷിക്കാരൻ തബ്കർ എന്ന് പറഞ്ഞാൽ കത്തിയിട്ട് വയലിൽ ജോലി ചെയ്യുന്നു. അടുത്തത് ബർസാക്കർ ഉപയോഗിച്ചിട്ടാണ്. വർഷാക്കെ ബാദ് ഫൂൽ ബർസാക്കർ നീച്ചെ ഗിർത്താ ഹേ, മഴയ്ക്ക് ശേഷം പൂവ് വർഷിച്ചുകൊണ്ട് താഴോട്ടേക്ക് വീഴുന്നു. അടുത്ത് ഡൂബുക്കർ, ഡൂബുക്കറിനെ മുങ്ങിയിട്ടാണ്, മുങ്ങിയിട്ട്. മച്ചുവാര അതായത് മീൻ പിടി മീൻ പിടിക്കുന്ന ആൾ ഡൂബുക്കർ മുങ്ങിയിട്ട് മച്ചലീക്കോ പക്കടുത്താഹെ മീനിനെ പിടിക്കുന്നു. അടുത്ത് മർക്കർ, മർക്കറിനെ മരിച്ചിട്ട് എന്നുള്ളതാണ് അവിടെ. അതും നമ്മൾ നേരത്തെയുള്ള വാക്യം തന്നെ ഉപയോഗിക്കുക. കിസാൻ മർക്കർ ഗേത്തുമേ കാം കർത്തായെ, കൃഷിക്കാരൻ മരിച്ചിട്ട് വയലിൽ പണിയെടുക്കാറിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യുന്നതിനാണ് ആ പ്രയോഗം, മരിച്ചു പണിയെടുക്കാറിഞ്ഞാൽ. അപ്പോൾ ഈ രീതിയിൽ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ എല്ലാ വാ ഈ വാക്കുകളുടെയും കൂടെ കറ എന്നുള്ളതുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തെ നോക്കുക. കവിതാക്കി ആസ്വാദനം ടിപ്പണി ലിഖേം, കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. ആൻസർ ശ്രദ്ധിക്കുക. ये धरती है उस किसान की कवि കേദർനാഥ് അഗ്രവാൾ ജി കി കവിത ഹെ. അതായത് ആദ്യം തന്നെ നമ്മൾ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ കവിത എഴുതിയ കവിയുടെ പേര് നമ്മൾ എഴുതും. അപ്പോൾ ഇത് കേദാർനാഥ് അഗ്രവാളിൻ്റെ കവിതയാണ്. അടുത്തത് കിസാൻ ബൈലോं के कंधों पर हल രക്കർ മിട്ടി കോ ജോത്താ ഹെ, കൃഷിക്കാരൻ കാളകളുടെ കഴുത്തിൽ നുകം വെച്ചിട്ട് മണ്ണ് ഉഴുതുന്നു.
വ മിട്ടി മേ ഗാദ് മിലാത്താ ഹെ അവർ ബീജ് ബോത്താ ഹെ. അവൻ മണ്ണിൽ വളമിടുന്നു, എന്നിട്ട് വിത്ത് വിതയ്ക്കുന്നു. കിസാൻ വർഷ അവർ ധൂമേ കാം കർത്താ ഹെ. കൃഷിക്കാരൻ മഴക്കാലത്തും വേനൽക്കാലത്തും ജോലി ചെയ്യുന്നു. ഹർ നയേ വർഷമേ അപ്പനെ ഗൂൻ പസീനെ കോ ഏക് കർക്കെ അന്ന ഉപജാത്താ ഹെ. ഓരോ പുതുവർഷത്തിലും തൻ്റെ രക്തവും വേർപ്പും ഉപയോഗിച്ചിട്ട് അന്നം ഉൽപ്പാദിപ്പിക്കുന്നു. കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ. കൃഷിക്കാരന് മണ്ണിൻ്റെ മർമ്മം മനസ്സിലാക്കുന്നു. വ ധർത്തി കെ സാത്ത് ജീത്താ ഹെ. അവൻ മണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നു. കിസാൻ അപ്നെ തൻ കി ഗാദ് ഡാൽക്കർ അർത്ഥാത് കഠിൻ പരിശ്രം കർക്കെ ധർത്തി കോ ജീവിത് രഖ്താ ഹെ. കൃഷിക്കാരൻ തൻ്റെ ശരീരം വളമാക്കി മാറ്റിയിട്ട്, അതായത് അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ കഠിനമായി പരിശ്രമിച്ചിട്ട് മൺ ഭൂമിയെ ജീവനുള്ളതാക്കുന്നു. വ മിട്ടിമേ ഫസൽ രൂപി സോനേക്ക സ്വപ്ന ദക്താ ഹെ. അവ മണ്ണിൽ വിളവാകുന്ന പിന്നെ സ്വർണം എന്ന സ്വപ്നം, ആ സ്വപ്നം കാണുന്നു. ഫസൽ ഉഗാക്കർ ഹി കിസാൻ മിട്ടി കോ ജീവിത് രഖ്താ ഹെ. വിളവ് ഉൽപ്പാദിപ്പിച്ചിട്ട് കൃഷിക്കാരൻ മണ്ണിനെ ജീവനുള്ളതാക്കി മാറ്റുന്നു. ജീവിത് രഖ്താ ഹെ അവർ സ്വയം ജീത്താ ഹെ. അങ്ങനെ സ്വയം ജീവിക്കുന്നു. ഇസ് പ്രകാർ, ഇപ്രകാരം യേ ധർത്തി ഉസ് കിസാൻ കി ഹേ. ഈ ഭൂമി കൃഷിക്കാരൻ്റേതാണ്. ജോ ഇസ് പർ മെഹനത്ത് കർക്കെ, അദ്ദേഹം ഈ ഭൂമിയിൽ ഈ മണ്ണിൽ പരിശ്രമിച്ചിട്ട് അന്നപുജാത്താഹേ, അന്നം ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് കൃഷക് ദിവസ് പർ ആപ്കെ വിദ്യാലയ മേ ജഥ നിക്കാല ജാ രഹാ ഹെ. കർഷക ദിവസത്തിൽ നിങ്ങളുടെ വിദ്യാലയത്തിൽ ഒരു ജാഥ, അതായത് പിന്നെ നടത്തുകയാണ്. പ്ലക്കാർഡ് കെലിയെ സന്ദേശ് വാക്യ ലിഖേ. ആ പ്ലക്കാർഡിലേക്ക് ഒരു സന്ദേശവാക്യം എഴുതാനാണ്. ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, ജീത്ത രഹേ കിസാൻ, കൃഷിക്കാരൻ ജയിക്കട്ടെ. നമുക്ക് പിന്നെ അടുത്തത് എന്ത് ചെയ്താ? ആ കിസാൻ അന്ന ദാതാ ഹേ, കൃഷിക്കാരൻ നമുക്ക് അന്നം തരുന്നതാണ്. കിസാൻ ഹേത്തോ ഹം ഹേ, കൃഷിക്കാരുണ്ടെങ്കിൽ നമ്മളുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ഇനി ക്വസ്റ്റ്യനിലേക്ക് പോകാം.
സഫലത കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹെ. വിജയത്തിന് പരിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട്. നിമ്നലിഖിത ബിന്ദുവോം പർ ചർച്ച കരേ അവർ ലേഖ് ലിഖേ. താഴെ കൊടുത്ത കൊടുത്ത സൂചനകളെ അടിസ്ഥാനത്തിൽ ഒരു ലേഖനം എഴുതാനാണ് പറയുന്നത്. സൂചനകളൊന്ന് വായിക്കാം. ജീവൻ മേ സഫലത പ്രാപ്ത് കർണ, ജീവിതത്തിൽ വിജയം വിജയം വരിക്കുക. ഹാർ തഖാൻ കാ സാമ്ന കർണ, പരാജയവും അതായത് തടസ്സവും ഇതൊക്കെ അഭിമുഖീകരിക്കുക. സംഘർഷ പരേ ജീവൻ മേ ആകെ ബെഡ്തേ ജാന, സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ മുന്നോട്ടത്തേക്ക് മുന്നോ മുന്നോ മുന്നോട്ടേക്ക് പോവുക. പരിശ്രമ കാ മഹത്വ പഹചാന, പരിശ്രമത്തിൻ്റെ മഹത്വം തിരിച്ചറിയുക. സമാജ് അവർ ദേശ് കെ വികാസ് മേ പരിശ്രമ കാ യോഗദാൻ, സമൂഹത്തിൻ്റെയും ദേശത്തിൻ്റെയും വികാസത്തിന് പരിശ്രമത്തിൻ്റെ മഹത്വം. ഇത്രയും സൂചനകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ലേഖനം എഴുതുക. ശ്രദ്ധിക്കുക. അത് നമുക്കൊരു ഹെഡിങ് കൊടുക്കുക, ഒരു ശീർഷക് പരിശ്രം ഹി സഫലത കാ ആധാർ ഹെ, പരിശ്രമമാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം. ജീവൻ മേ സഫൽ ഹോനെ കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹോത്തി ഹെ, ജീവിതത്തിൽ വിജയിക്കാൻ പരിശ്രമം ആവശ്യമാണ്. ജീവൻ മേ ഹമേ കൈ കഠിൻ പരിസ്ഥിതിയോ കാ സാമ്ന കർണ പടുത്താ ഹെ, ജീവിതത്തിൽ നമുക്ക് കുറേ കഠിനമായ പരിസ്ഥിതികളെ അഭിമുഖീ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. കഭി കഭി ഹമേ ഹാർ കാ സാമ്ന ഭി കർണ പടുത്താ ഹെ, ചിലപ്പോൾ നമുക്ക് പരാജയത്തെയും അഭിമുഖീ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പരന്തു പരിശ്രമി വ്യക്തി തഖേ ബിന, എന്നാൽ പരിശ്രമിക്കുന്നൊരു വ്യക്തി തഖേ ബിന ഹമേശ ആകെ ബെടുത്ത ജാത്ത, തളരാതെ എല്ലായ്പ്പോഴും മുന്നോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. പരിശ്രമം കർണേ സേ സംഘർഷ കം ഹോത്താ ഹെ, പരിശ്രമിക്കുമ്പോൾ സംഘർഷം കുറഞ്ഞു വരുന്നു. സമാജ് our Desh K Vikas may പരിശ്രമ കാ യോഗദാൻ രഹത്താ ഹെ, സമൂഹത്തിൻ്റെയും ദേശത്തിൻ്റെയും വികാസത്തിന് പരിശ്രമത്തിൻ്റെ ആവശ്യകതയുണ്ട്. ജീവന്മയം പരിശ്രമ കാ മഹത്ത് ബഹൂത്ത് അധികം ഹോത്താ ഹെ, ജീവിതത്തിൽ പരിശ്രമത്തിൻ്റെ മഹത്വം വളരെ അധികമാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മുടെ വർക്ക്ഷീറ്റ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുക, പഠിക്കുക. Okay, thank you.